നിങ്ങൾക്കായി ഇതാ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഭാവിയിലേക്ക് ഒരു ഉറച്ച ചുവടുവെപ്പ്. Certified Course in Medical Coding CCMSC. Medical മേഖലയിലെ വളരെയധികം ആവശ്യകതയുള്ള ജോലികൾക്കായി ഇപ്പോൾ തന്നെ മികച്ച പരിശീലനം നേടൂ. വെറും 3 മാസം ദൈർഘ്യമുള്ള Certified Course in Medical Coding. Centre for Behavioural Science, EMINENT Building, first floor, Vadakkanchery, Palakkad. യോഗ്യത: SSLC, Plus Two, Diploma, Degree. Duration 3 months, 6 months and 1 year. Online ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ലഭ്യമാണ്. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്. ഒരു മികച്ച ഭാവിയിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യൂ. For more details, contact us 7012461727. Visit our website www.cbskerala.in. Certified Course in Medical Coding CCMSC. നിങ്ങളുടെ കരിയറിന് ഒരു പുതിയ തുടക്കം നൽകാൻ CBS റെഡിയാണ്.